ജഗ്ദീപ് ധൻകറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരാകുമെന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടു. ഈ ഉയർന്ന സ്ഥാനത്തേക്ക് നിരവധി പ്രമുഖരുടെ പേരുകൾ സജീവമായി പരിഗണനയിലുണ്ട്. അതിൽ ബിജെപി നേതാക്കൾക്കാണ് മുൻഗണനയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ, രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ, ജമ്മു കാശ്മീർ മുൻ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരുടെ പേരുകളാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവർക്ക് പുറമെ കേന്ദ്രമന്ത്രിയായിരുന്ന മുക്താർ അബ്ബാസ് നഖ്വി, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരും പരിഗണനയിലുണ്ട്. രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് രാംനാഥ് താക്കൂർ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ജെഡിയു നേതാവ് ഹരിവംശ് നാരായൺ സിംഗ് എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. പാർട്ടി പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ പ്രതിബദ്ധതയുള്ള ഒരാളെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഈ പദവിക്ക് ആവശ്യമായ ഭരണപരിചയം, നയതന്ത്രപരമായ കഴിവുകൾ, രാഷ്ട്രീയ സമവായം എന്നിവ പരിഗണിച്ച് ഏറ്റവും ഉചിതമായ വ്യക്തിയെ കണ്ടെത്താനാണ് പാർട്ടി ശ്രമിക്കുന്നത്. രാംനാഥ് താക്കൂറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന ഊഹാപോഹങ്ങൾ ശക്തിപ്പെട്ടിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് ബിജെപി വൃത്തങ്ങൾ വ്യക്തമാക്കി. അടുത്തിടെ രാംനാഥ് താക്കൂർ ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ച ഒരു സാധാരണ കൂടിക്കാഴ്ച മാത്രമായിരുന്നുവെന്നും അതേസമയം മറ്റ് നിരവധി എംപിമാരും നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. താക്കൂറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ജെഡിയു നേതൃത്വവും ബിജെപിയും തമ്മിൽ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ലെന്നും വൃത്തങ്ങൾ അടിവരയിട്ട് പറയുന്നു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ബീഹാറിൽ നിന്നുള്ള ഒരു നേതാവിനെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കാൻ ബിജെപിക്ക് താൽപര്യമുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് താക്കൂറിന്റെ പേര് ഉയർന്നു വന്നത്. രാഷ്ട്രീയ പ്രാധാന്യം കണക്കിലെടുത്ത് ബീഹാറിൽ നിന്നുള്ള ഒരു നേതാവിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സാധ്യതകളെ വർദ്ധിപ്പിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ജഗ്ദീപ് ധൻകറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം ലഭിക്കുമെന്നൊരു വാദവും നിലവിലുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതീഷ് കുമാറിനെ സന്തുഷ്ടനാക്കാനുള്ള ബിജെപിയുടെ തന്ത്രപരമായ നീക്കമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ താൽപര്യങ്ങളുണ്ട്. സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭരണം ലഭിക്കാൻ ഇതുവരെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. നിതീഷ് കുമാറിനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഇടം തുറക്കാനും എൻഡിഎയുടെ ഐക്യം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നുവെന്ന് സൂചിപ്പിക്കാനും സഹായിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇത് ബിജെപിക്ക് ബീഹാറിൽ കൂടുതൽ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാനുള്ള അവസരമൊരുക്കും. നിതീഷ് കുമാർ കേന്ദ്രത്തിലേക്ക് മാറുന്നത് ബീഹാറിൽ പുതിയൊരു നേതൃത്വത്തിന് വഴിയൊരുക്കുകയും അത് ബിജെപിക്ക് സംസ്ഥാനത്ത് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അവസരം നൽകുകയും ചെയ്യും. ബിജെപിയുടെ ആഭ്യന്തര വൃത്തങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പാർട്ടി കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കും. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തോട് ഉറച്ചു നിൽക്കുന്ന പരിചയസമ്പന്നനും ഭരണപരമായ കാര്യങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തിക്കുമാണ് മുൻഗണന. കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെയും സാമൂഹിക വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരാളെ കണ്ടെത്താനും പാർട്ടി ശ്രമിച്ചേക്കും. ഇത് രാജ്യത്തുടനീളം പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ജഗ്ദീപ് ധൻകറുടെ രാജി സൃഷ്ടിച്ച ഈ രാഷ്ട്രീയ ശൂന്യത അടുത്ത ഉപരാഷ്ട്രപതി ആരാകുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂടേറ്റിരിക്കുകയാണ്. ബിജെപി നേതൃത്വം ആഴത്തിലുള്ള കൂടിയാലോചനകളിലാണ്. പാർട്ടിയുടെ ദീർഘകാല താൽപര്യങ്ങൾ, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ പരിഗണിച്ച് ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ ബിജെപിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഉപരാഷ്ട്രപതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല.